Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഒരു ചെറിയൊരു പ്ലം കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് എന്താ പറയുക അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മളെടുത്ത് വെക്കുകയാണ്. ആദ്യം നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്ത് വെക്കണം. അതിനായിട്ട് നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, അത് പല കളറുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്കിവിടെ ഇപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഈ കളറും പിന്നെ കുറച്ച് ഈന്തപ്പഴവും പിന്നെ കുറച്ച് കറുത്ത മുന്തിരി, ഇത്രയും സാധനങ്ങളാണ് നമ്മളെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം അതിനായിട്ട് ആദ്യം നമ്മൾ കുറച്ച് പഞ്ചസാര, അതായത് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടു ത്രീ സ്പൂണ് വാട്ടറും കൂടെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അത് കുറച്ച് നേരം നമ്മളത് ആഡ് ചെയ്തിട്ട് നമ്മൾ വെക്കണം. കാരണം ഒരു ഡാർക്ക് കളറായിട്ട് നമുക്കത് കിട്ടണം. അപ്പോൾ അത് ഡാർക്ക് കളറാകാൻ വേണ്ടി കുറച്ച് നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ കണ്ടോ, അത് ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് പാത്രത്തിൻ്റെ ഒരു ഇതുണ്ട്, അതായത് നമ്മളിപ്പോൾ ഈ നോൺ സ്റ്റിക്കിലായതുകൊണ്ട് കുറച്ച് സമയം എടുത്തു. അപ്പോൾ ഇപ്പോൾ കണ്ടോ, ഇതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് ഒരു ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഞാനതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പതഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നമ്മൾ വീണ്ടും കുറച്ച് നേരം തിളപ്പിക്കുകയാണ്. അതിലേക്ക് ഞാൻ കുറച്ച് ഗ്രാമ്പു പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് പറ്റി ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മളത് തീ അടുപ്പ് ഓഫ് ഓഫ് ചെയ്ത് നമ്മളത് എടുത്ത് വെക്കുവാണേ. ഇനി നമ്മൾ കേക്കിന് വേണ്ടിയിട്ട് ആദ്യം രണ്ട് മുട്ട അത് ഒന്ന് ബീറ്റ് ചെയ്യുക. മുട്ടയിലേക്ക് ഞാനൊരു ഒരു ടു ത്രീ ഒരു വൺ സ്പൂണ് വാനില എസൻസും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനൊരു അര കപ്പ് പഞ്ചസാരയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്യുക. കുറച്ച് സമയം എടുത്തൊന്ന് ബീറ്റ് ചെയ്യണേ. അതൊന്ന് പതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം എടുത്ത് ബീറ്റ് ചെയ്യണം. ഇനി ഞാനൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ നമ്മൾ ചേർക്കും. ഇപ്പം ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം നേരം ബീറ്റ് ചെയ്യേണ്ട, ഒരു കുറച്ച് സമയം നമ്മളൊന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് കുറച്ച് അതിൻ്റെ നമ്മൾ എന്താ പറയുക പൊടികളെടുക്കണം നമ്മൾ. അതിനായിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പം മൈദ നമ്മൾ ഈ മൈ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കുമ്പോൾ നമ്മളതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു അരിപ്പയിലേക്ക് നമ്മൾ എന്താ പറയുക ഈ മൈദ എടുക്കുകയാണ്.
അപ്പോൾ ഒരു കപ്പ് മൈദ നമ്മളെടുത്തു. അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ്, അതായത് ഒരു ടീസ്പൂണ് നമ്മൾ ബേക്കിംഗ് പൗഡർ, അതാണിത്, ബേക്കിംഗ് പൗഡർ ഞാനെടുത്തു. ഇനി വേണ്ടത് ഒരു അര സ്പൂണ്, അര സ്പൂണ് അര സ്പൂണ് വേണമെന്നില്ല, കുറച്ചുകൂടെ കുറഞ്ഞാലും കുഴപ്പമില്ല. അര സ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ. ഇത്രയും സാധനങ്ങൾ നമ്മളെടുത്തു. അത് നമ്മൾ മെല്ലെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഞാനത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ അതെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ആ നേരത്തെ എടുത്തു വെച്ച മുട്ട, ആ ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ കുറേശ്ശെയായിട്ട് ഈ പൊടികളെല്ലാം കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒരുമിച്ചെല്ലാം കൂടി ഇടരുത്, കുറേശ്ശെയായിട്ട് നമ്മൾ ഇത് ഇളക്കി കൊടുക്കണം. അപ്പം ഇതിൻ്റെ ഒരു ബാറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു തിക്കാണ്. അപ്പം നമ്മൾ എന്താ പറയുക, മെല്ലെ സമയമെടുത്ത് നമ്മളതൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം ലാസ്റ്റ് കുറച്ച് പൊടിയും കൂടെ ബാക്കിയുണ്ട്. ഞാൻ കുറച്ചൊരു എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സിൽ നമ്മൾ കുറച്ച് കശുവണ്ടി പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്ത് അത് ഈ അവസാനത്തെ നമ്മൾ കുറച്ച് പൊടി ബാക്കി വെച്ചതിനകത്തോട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തേ. അതും കൂടി ഇട്ടിട്ടാണ് ഇപ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ഇത്ര ഇളക്കി വെച്ചതിനോട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത മറ്റേ നമ്മൾ സോക്ക് ചെയ്ത ആ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്നും കൂടെ നന്നായിട്ട് സോ ഇളക്കിയെടുക്കണം. മറ്റുള്ള കേക്കിൻ്റെ പോലെ അത്ര ഈസി അല്ല നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ടൊരു ചെറിയൊരു തിക്കായതുകൊണ്ട് കുറച്ച് സമയം വേണം നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുത്തു. ഇനി ഞാനിത് ഉണ്ടാക്കുന്നത് നമ്മൾ ബേക്കിംഗ് ഇതിലൊന്നുമല്ല, ഞാൻ എന്താ പറയുക കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് തോന്നുന്നത് എനിക്ക് കുക്കറിൽ ഉണ്ടാക്കുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനത് കുക്കർ എന്താ പറയുക അതിലേക്കൊരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഓയിൽ ചേർത്ത് വന്നിട്ട് ചെറുതായിട്ട് ഗ്രീസ് ചെയ്തെടുക്കണം. ഇതിൻ്റെ ചുറ്റും ഒന്ന് ചെറുതായിട്ട്, അവിടെ മാത്രമല്ല താഴെ മാത്രമല്ല ചുറ്റും ഒന്ന് ചെറുതായിട്ട് നമ്മൾ ഓയിലൊന്ന് പുരട്ടി കൊടുക്കണം.
ഇനി നമ്മൾ ഞാനിതിലേക്ക് ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു സാധനമാണ്, അതായത് നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി വിളയിച്ചത്. അത് ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്. അത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതും കൂടെ ഞാനൊരു ടു ത്രീ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തായിരുന്നു. ഇനി നമ്മൾ കുക്കറിലായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഗ്യാസ് അടുപ്പിലേക്ക് വെക്കുമ്പോൾ നമ്മൾ ഒരു ആദ്യം ഒരു ദോശ തവയോ അങ്ങനെ എന്തെങ്കിലും കട്ടിയുള്ളത് ആദ്യം വെച്ച് കൊടുക്കുക. അതൊന്ന് ആദ്യം ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ട് എന്നിട്ട് വേണം നമ്മൾ ഈ ബാറ്റർ അടുപ്പിലോട്ട് വെക്കാനായിട്ട്. അപ്പം ഞാനത് ദോശക്കല്ല് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബാറ്റർ കുക്കറിലേക്ക് ഒഴിക്കുകയാണേ. അതെല്ലാം കൂടെ ഞാനത് കുക്കറിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളതിൽ എന്താ പറയുക, അതിൻ്റെ ആ എയർ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്തെങ്കിലും ഒരു ഇതിട്ടിട്ട് എന്താ പറയുക, അതിൻ്റെ എയർ ഒന്ന് നമ്മൾ ജസ്റ്റ് കളയുക. ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കുകയും കൂടെ ചെയ്യുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പ്ലം കേക്കിന് അങ്ങനെയാണല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ ജസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. എന്നിട്ട് കുക്കറിൻ്റെ വിസിൽ അതിൻ്റെ ഇത് മാറ്റി നമ്മൾ ഒരു ഒരു thirty thirty five minute forty minute ആയാലും കുഴപ്പമില്ല. അതിൻ്റെ മുകളിലൊരു ജസ്റ്റ് ഒരു ബബിൾ വരും കുക്കറിൻ്റെ മുകളിൽ. അപ്പോൾ അത് വരുന്നിടം വരെ നമ്മളൊരു thirty five minute maximum forty forty minute അത്രയും വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ജസ്റ്റ് ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കൂടുതൽ പെർഫെക്ഷൻ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഞാൻ. അപ്പം അതിൻ്റേതായ ചെറിയ ഡിഫോമിറ്റികളൊക്കെ ഉണ്ട്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സോഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, നമ്മൾ വിചാരിച്ച പോലല്ല. കഴിച്ചു നോക്കിയിട്ട് എന്തായാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ, അതായത് നല്ല പ്ലം കേക്കിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക.